ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. 25-ലധികം പ്രസിദ്ധരായ ഗായികാ ഗായകന്മാർ പങ്കെടുത്ത മെഗാ സംഗീതനിശ തിരൂരുകാർക്ക് പുതിയ അനുഭവമായി. ഈണത്തിൻ 50 പ്രിയഗായകൻ ഫിറോസ് ബാബുവിനെ സംസ്കാര പെരുവഴി അമ്പലത്തിന്റെ നേതൃത്വത്തിൽ തിരൂർ പൗരാവലിയുടെ ആദരം പരിപാടിയിൽ രണ്ടാം ദിവസം നടന്ന ഫിറോസ് ബാബുവിന്റെ ജീവിതവും സംഗീതവും എന്ന സ്വരസാന്ദ്രം ഡോക്യുമെന്ററി പ്രദർശനം തിരൂർ സബ് കലക്ടർ ദിലീപ് K. Kainikkara ഉദ്ഘാടനം ചെയ്തു. ആക്ട് ജനറൽ സെക്രട്ടറി കരീം മേച്ചേരി അധ്യക്ഷത വഹിച്ചു. ചേംബർ പ്രസിഡന്റ് P. A. ബാവ ആമുഖ ഭാഷണം നടത്തി. സവാക് വർക്കിംഗ് പ്രസിഡന്റ് P. T. Badaruddin ആശംസകൾ പറഞ്ഞു. അഫ്സൽ K. പുരം സ്വാഗതവും ഹസൻ ചെമ്പൈ നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന ബേബീസ് ഓർക്കസ്ട്രയുടെ പുനരവതരണവും നടന്നു. തുടർന്ന് രാവിൻ നിലാവിൻ എന്ന ഗസലുകൾ തിരൂർ നഗരസഭ വൈസ് ചെയർമാൻ രാമൻകുട്ടി പാങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു. അലി ജപ്പാൻ സ്ക്വയർ മുഖ്യാതിഥിയായി. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനം തിരൂർ MLA Kurukkoli Moideen ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കർണാടക സംഗീതജ്ഞ സരസ്വതി ടീച്ചർ ഫിറോസ് ബാബുവിനെ പൊന്നാട ചാർത്തി ആദരിച്ചു. തുടർന്ന് ഫിറോസ് ബാബു മറുമൊഴി പ്രസംഗം നടത്തി. തുടർന്ന് നടന്ന കേരളത്തിലെ സെലിബ്രിറ്റി സിംഗേഴ്സ് ഒന്നിച്ച ഗാനവിരുന്ന് സ്വരങ്ങളെ പാടു ഫൈസൽ ബാബു ഇരഞ്ഞിക്കൽ ഉദ്ഘാടനം ചെയ്തു. തിങ്ങി നിറഞ്ഞ ടൗൺ ഹാളിൽ നടന്ന മെഗാ ഗാനവിരുന്ന് ഒരു പുതിയ അനുഭവമായി.
സംഘടന സംസ്കാരം നടത്തിയിട്ടത് വളരെ നല്ല രീതിയിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കാരണം ഇത് നമ്മൾ കഴിഞ്ഞ ഇന്നലെ നമ്മൾ കണ്ടത് വളരെ നല്ല ഒന്ന് സെഷനുകളായിരുന്നു. സംഗീതത്തെ പറ്റി മനസ്സിലാക്കാൻ, പ്രത്യേകിച്ച് മാപ്പിളപ്പാട്ടിനെ പറ്റി മനസ്സിലാക്കാൻ വളരെ നല്ല രീതിയിലുള്ള ഒരു സെമിനാറുകൾ, അത് നമ്മളുമായി പബ്ലിക്സുമായി ഒരു ഇൻട്രാക്ഷൻ വഴി തന്നെ നല്ല രീതിയിൽ അങ്ങനെ സംഘടിപ്പിച്ചു.
തിരൂരിന്റെ സാമൂഹിക സാംസ്കാരിക മേഖലയിൽ ഒരു വലിയ നിറസാന്നിധ്യം കൂടിയാണ് അദ്ദേഹമെന്ന് ഞാനിവിടെ എടുത്തു പറയുവാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ ഒരുമിച്ച് പല പ്രോഗ്രാമുകളിലും, അത് വിവിധ വളരെ വ്യത്യസ്തങ്ങളായ കലാമേഖലയിലാകട്ടെ, പാലിയേറ്റീവ് കെയർ മേഖലയിലാകട്ടെ, ആ രീതിയിൽ വളരെ വ്യത്യസ്തങ്ങളായ, പക്ഷെ അതേസമയം തിരൂരിന് ആവശ്യമായിട്ടുള്ള സാമൂഹിക സാംസ്കാരിക മേഖലകളിലൊക്കെ അദ്ദേഹത്തിന്റെ സാന്നിധ്യം, ആ സൗമ്യമായ ദീപ്തമായ സാന്നിധ്യം നമ്മുടെ വേദികളിൽ ഉണ്ടാകാറുണ്ട്, സംഘാടന സംഘങ്ങളിൽ ഉണ്ടാവാറുണ്ട്.
നമ്മുടെ പ്രിയങ്കരനായ ഫിറോസ് ബാബു സംസ്കാര പെരിയമ്പലം ഇങ്ങനെ ഒരു പരിപാടി ജനിച്ച നാട്ടിൽ, കളിച്ചു വളർന്ന നാട്ടിൽ, നാട്ടിൽ നിന്ന് ഉന്നതിയിലേക്ക് എത്തിയിട്ടുള്ള ഫിറോസ് ബാബുവിന് ഒരു ആദരം നൽകണമെന്നുള്ള ആലോചനാ യോഗം നടന്നപ്പോൾ അതിൽ നിന്നും ഉരുത്തിരിഞ്ഞ തലക്കെട്ടാണ് ഈണത്തിന് 50 എന്നുള്ളത്.
അതായത് സവാക്ക് എന്ന് പറഞ്ഞ ആലപ്പുഴ ആസ്ഥാനമായിട്ടുള്ളൊരു സംഘടനയാണ്, കലാകാരന്മാരുടെ ഒരു കൂട്ടായ്മ. കാലഘട്ടങ്ങളിൽ തിളങ്ങി നിൽക്കുള്ളൂ. അത് കഴിഞ്ഞാൽ അവശരായി വീട്ടിലിരിക്കുമ്പോൾ അവർക്ക് ഒരു ആശ്വാസമായിട്ട് 4000 ഉറുപ്പ്യ നമ്മളെ കേരള ഗവൺമെൻറ്റിന് വെൽഫെയർ ഫണ്ടിൽ നിന്ന് ക്ഷേമ പെൻഷനായിട്ട് കിട്ടും. അത് തിരൂരുള്ള ഒരു 50-ഓളം ആളുകൾ ക്ഷേമ പെൻഷന് അർഹരായിട്ടുണ്ട്. അതിൽ ഞാനടക്കം 20 ആൾ ഈ ക്ഷേമ പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഈ സവാക്കിൻ്റെ ഒരു പ്രത്യേകത. അത് മാത്രമല്ല, ഗവൺമെൻറ്റിൽ നിന്ന് നമുക്ക് കലാകാരന്മാർക്ക് കിട്ടേണ്ടതായിട്ടുള്ള പല കാര്യങ്ങളും നേടിയെടുക്കാൻ ഈ സംഘടന പ്രവർത്തിച്ചു വരുന്നു. അതിനുവേണ്ടി സമരം ചെയ്യും. ആ സമരം ഒരു പ്രത്യേക രീതിയിലുള്ള സമരമാണ്. നമ്മളെ ഫിറോസ് ഭായ് ഒരു പ്രാവശ്യം മലപ്പുറം കലക്ട്രേറ്റിന് മുമ്പിൽ നമ്മൾ കുടിലൊക്കെ കെട്ടിയിട്ടൊരു ഗാനമേളൊക്കെ നടത്തിക്കൊണ്ടായിരുന്നു നമ്മളെ പ്രതിഷേധവും സമരമൊക്കെ നടത്തിയത്.
മറ്റു വിശിഷ്ടാതിഥികൾക്കും ഈ പരിപാടിയുടെ പേരിൽ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഇവിടെ പര്യവസാനിച്ചിരിക്കുന്നു.
അങ്ങനെ ഞാൻ പേരുകൾ പറഞ്ഞാൽ തീരില്ല. ബാലേട്ടൻ, വൃക്ഷം മൊയ്തീൻകുട്ടിക, അങ്ങനെ തുടങ്ങിയ ഒരുപാട് പേരുടെ ശ്രമഫലമായിട്ട് രൂപം കൊണ്ടതായിരുന്നു ബേബീസ് ഓർക്കസ്ട്ര എന്നൊരാശയം. 7 കുട്ടികൾ ഒരു സംഘത്തെ, ഒരു ഗാനമേള സംഘത്തെ നയിക്കുക എന്ന് പറയുന്നത് ഇത്രയൊക്കെ റിയാലിറ്റി ഷോ പ്രചരിച്ച കാലത്ത് പോലും ഉണ്ടോ എന്ന് ഞാൻ സംശയിക്കുകയാണ്. ഷാബായിയുടെ മൂത്ത മകൻ നൗഷാദ് തബലയിലും, സന്തോഷ് ബാബു 4 വയസ്സുകാരൻ സന്തോഷ് ബാബു പോലും തബലയ്ക്ക് പ്രചോദനം, എനിക്ക് പോലുമല്ല, എനിക്ക് തബലയ്ക്ക് പ്രചോദനം നൗഷാദാണ്. നൗഷാദ് തബല വായിക്കുന്നത് കണ്ടിട്ട് മേശ, നൗഷാദും ചെറുതാണ്, ഞങ്ങൾ ഒരേ പ്രായമാണ്, മാസങ്ങളുടെ വ്യത്യാസമാണ്. നൗഷാദ് തബല വായിക്കുന്നത് കണ്ടിട്ട് കസേര വലിച്ചിട്ടിട്ട് മൂത്ത സഹോദരി ലൈല പാടുമ്പോൾ കസേര വലിച്ചിട്ട് അതിന്റെ പുറത്ത് പട്ട പട്ട പട്ടാന്ന് മുട്ടിയപ്പോഴാണ് ഉപ്പയും ഉമ്മയും കൂടി ഒരു തീരുമാനമെടുക്കുന്നത്. അപ്പൊ ഉപ്പ പറഞ്ഞത്രേ, നൗഷാദ് കുറച്ച് ദിവസം മുന്നേ വായിക്കുന്നത് കണ്ടിട്ട്, നമ്മുടെ മൊയ്തീൻകുട്ടിന്റെ ക്ലബ്ബിൽ നിന്ന് വായിക്കുന്നത് കണ്ടിട്ട് ഭ്രാന്തായിട്ടുണ്ട് അവന്, ഇനിയിപ്പോ തബല വാങ്ങിച്ചു.
ഞങ്ങൾക്കത് പെർഫോം ചെയ്യാൻ പറ്റുന്നൊരു വലിയൊരു ഭാഗ്യമായിട്ടാണ് കൊടുക്കുന്നത്. ഓക്കെ, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷം. ഇങ്ങനൊരു വേദി വിചാരിക്കാതെ ഞങ്ങൾ ഏഴുപേര് ഒത്തുചേർന്നത് ഒരു അസുലഭ മുഹൂർത്തമായിട്ട് വിചാരിക്കും. സുബൈതാത്ത ഉണ്ടാക്കി തന്ന ആ കറിൻ്റെ രുചി ഇപ്പോഴും മറന്നിട്ടില്ല. ഞങ്ങളെ വീട്ടിൽ പ്രോഗ്രാം നടക്കുമ്പോൾ കാനത്ത പുഴയിൽ കുളിക്കാൻ പോവും. കുറേ തല്ലും തല്ലും പിടിയും.
കാണാക്കുയിലേ പാടു പാടൂ നീ, കാവുകൾ പൂത്തു താഴ്വരയാകെ താഴമ്പു ചൂടി. മഴവിൽ കൊടി കാവടി അഴകു വിടർത്തിയ മാനത്ത് പൂങ്കാവിൽ തുമ്പിക്കും അവളുടെ പൊന്മക്കൾക്കെന്തേലുണ്ടോ? രാഗാർദ്രഹംസങ്ങളോ നമ്മൾ രാവിന്റെ രോമാഞ്ചമോ, രാഗാർദ്രഹംസങ്ങളോ നമ്മൾ രാവിന്റെ രോമാഞ്ചമോ, ഹേമാംഗിയായി വന്നു നീ പാടുന്നതേതു ഗാനം, നീ കാണാത്ത സ്വപ്നത്തിൻ ഗാനം, നമ്മൾ പാടുന്ന മാദകഗാനം.
നമ്മളെ ഫിറോസ് ബാബുവിന്റെ കൂടെ ഒരു 50 വർഷത്തെ ഒരു പരിചയം എന്ന് പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കാൻ സാധിച്ചതിന്റെ വളരെ ഞാൻ പടച്ചവനോട് ദുആ നന്ദി പറയണം.
ഓശാന പെരുന്നാൾ വന്നു, ഓശാന പെരുന്നാൾ വന്നു.
കൊണ്ട് തന്നെ പോയ ഒരു നല്ല പാട്ടുകാരനാണ് നമ്മുടെ പ്രിയങ്കരനായ ഫിറോസ് ബാബു. അദ്ദേഹം മ്യൂസിക് ഇൻസ്ട്രുമെന്റ്സിന്റെ ക്ലാസ് എടുക്കുന്ന ഒരു സ്ഥാപനമൊക്കെ തുടങ്ങിയിരുന്നു. ഈ പാട്ടൊക്കെ തലയ്ക്ക് പിടിക്കുന്നത് കൊണ്ട് തന്നെ അതൊന്നും കൃത്യമായി കൊണ്ടു നടക്കാനും അത് മാനേജ് ചെയ്യാനൊന്നുള്ള സമയം കിട്ടാത്തത് കൊണ്ട് തന്നെ അതും എപ്പോഴും ഈ കലാകാരന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ കലയെ ഒരുപാട് സ്നേഹിക്കുന്നത് കൊണ്ട് അവർക്കൊന്നും പ്രോഫിറ്റായിട്ട് കൊണ്ടു നടക്കാൻ കഴിയില്ല എന്നുള്ളത് ഒരു ഉത്തമ ഉദാഹരണം കൂടിയാണ് ബാബു.
ഒരുപാട് ആദരവും പരിപാടിയൊക്കെ പങ്കെടുക്കാറുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മൾ പുറത്തുള്ള ആളുകളെ, നമ്മൾ നേരിൽ പരിചയമില്ലാത്ത പലരെയും ആദരിക്കാറുണ്ട്. ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മളെ കൂടെയുള്ള എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ ആത്മസുഹൃത്തു കൂടിയായ ബഹുമാനപ്പെട്ട ഫിറോസ് ബാബുവിനെ ആദരിക്കാനുള്ള സദസ്സിൽ പങ്കെടുക്കാൻ കഴിഞ്ഞുള്ള എന്റെ പ്രത്യേകമായ സന്തോഷം ഇവിടെ രേഖപ്പെടുത്തുകയാണ്.
സംഗീതത്തിന്റെ അധിപന്മാരായിട്ടുള്ള, പണ്ഡിതന്മാരായിട്ടുള്ള ഒരുപാട് മഹാന്മാരുടെ മുന്നിൽ ഇടത്തോട്ട് തിരിഞ്ഞാലും വലത്തോട്ട് തിരിഞ്ഞാലും പുലികളുടെ ഒരു കൂട്ടം. അങ്ങനെയാണെങ്കിൽ മുന്നോട്ട് പോകാന്ന് വെച്ചാൽ അത് പോലുള്ള ആളുകൾ ഫ്രണ്ടിലേക്ക് പിന്നെ പറയേണ്ടതില്ല. ഞാനൊരു പാട്ടുകാരനല്ല ശരിക്കും.
ഇങ്ങനെ ഒരാൾ എഴുന്നേറ്റ് നിൽക്കുന്നപ്പോഴും ഒരു വളരെ സന്തോഷത്തോടു കൂടിയല്ല ഈ സന്ദർഭത്തിൽ നമ്മൾ സ്വീകരിക്കുക എന്ന് എനിക്കറിയാം. കാരണം ഇത്തരത്തിലുള്ള സംസാരത്തിലും മറ്റും പല സമയങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. ആസ്വാദകരായി ആണ് നമ്മൾ വന്നിട്ടുള്ളത്. കലാസ്വാദകരായി ഈ സാംസ്കാരിക സന്ധ്യയിൽ ഈ നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള അഭിമാനമായിട്ടുള്ള ഫിറോസ് ബാബിനെ അദ്ദേഹത്തിന്റെ ഈ സർഗാത്മകതകളെ ആദരിക്കുന്ന പൗരാവലി ആ ഒഴുക്കിന്, ആ സഞ്ചാരത്തിന്റെ 50 ആണ്ട് പൂർത്തിയാക്കുന്ന സന്ദർഭത്തിൽ മിന്നും പ്രകടനങ്ങൾ കാഴ്ചവെക്കാനുള്ള കഴിവും ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടിയാണ് ഈ സദസ്സ് ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഈ സന്ദർഭത്തിൽ സർവ അനുമോദനങ്ങളും അർപ്പിക്കാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. നിളയൊഴുകുന്ന മണ്ണാണ് നമ്മുടെ. തിരൂർ പുഴയുണ്ട്, ആവിപ്പുഴയുണ്ട്. ഇവകൾ മാത്രമല്ല, ഒരു സംഗീതത്തിന്റെ, ഒരു ഗാനത്തിന്റെ സഞ്ചാരം കൂടി ഇവിടെ നടക്കുകയാണ്. 50 വർഷത്തെ പഴക്കമുള്ള ഫിറോസ് ബാബുവിന്റെ ഈ സർഗാത്മകതകളുടെ ഒഴുക്ക് നമ്മുടെ നെഞ്ചിലൂടെയാണ്, മുമ്പിലൂടെയാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു വലിയ സ്നേഹപ്പുഴ കൂടി, സർഗാത്മകതയുടെ ഒരു പുഴ കൂടി നമ്മുടെ മുമ്പിലൂടെ ഒഴുകുന്നുണ്ട് എന്ന വസ്തുത, ഇത് തിരൂരിന്റെ അതിരുകളും പാഞ്ഞു കടന്ന് കേരളത്തിന്റെയും അതിരുകൾ അപ്പുറം മലയാളി സമൂഹത്തിന്റെയും സർഗാത്മകതകൾ ഉൾക്കൊള്ളുന്ന വലിയ സദസ്സുകളുടെ മുമ്പിലേക്കും ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഇത് 50 ആണ്ടിന്റെ പഴക്കമുണ്ട്. ദീർഘമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ ഈ ഒഴുക്ക് അദ്ദേഹത്തിന്റെ പിതാവിൽ നിന്ന് വന്നു കിട്ടിയതാണ്, കൈവന്നതാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒരു വ്യാപാരിയായിരുന്ന തിരൂരിലെ കൈനിക്കര മമ്മി, ധാരാളം മമ്മിമാരുടെ ഒരു കൂട്ടമുള്ള നാട്.
പങ്കാളിയാവാൻ സാധിച്ചതിൽ എനിക്ക് വളരെ വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾ രണ്ടുപേരെയും ബന്ധിപ്പിക്കുന്ന ഘടകം എന്ന് പറയുന്നത് സംഗീതമാണ്. സംഗീതം എന്ന് പറയുന്നത് സാക്ഷാൽ ഈശ്വരൻ തന്നെയാണ്. എല്ലാ ജീവജാലങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നത് സംഗീതമാണ്. സർവം ബ്രഹ്മമയം. സർവം ബ്രഹ്മമയം.
രേ രേ സർവം ബ്രഹ്മമയം രചനീയം കിമവചനീയം കിം രചനീയം കിമരചനീയം സർവം ബ്രഹ്മമയം രേ രേ സർവം.
ഈ സെയിം സംഗീതവുമായിട്ട് മുന്നോട്ട് പോകാൻ സർവശക്തനായ
വീഡിയോയ്ക്ക് മുന്നിൽ വന്നിരുന്നിട്ട് എന്താ പറയേണ്ടതെന്നോ എങ്ങനെയാ പറയേണ്ടതെന്നോ സത്യം ഇയേഴ്സ് ഒരുപാട് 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 സന്തോഷമുണ്ട്.
ഒരു ദിവസത്തിൽ ഉപ്പാന്റെ കൂടെ അവിടെ ഇല്ലാത്തതിൽ ഒരുപാട് സങ്കടമുണ്ട്. മനസ്സുകൊണ്ട് മുഴുവനായും ഉപ്പാന്റെ കൂടെയാണ്, ശരീരം.
All the best ഉപ്പ.
നടക്കാൻ പോകുന്ന മെഗാ ഗാനമേളയിൽ ഇവിടെ ഗാനം ആലപിക്കുന്നതും സംഗീതോപകരണങ്ങൾ വായിക്കുന്നതും എക്സാക്ട്ലി ലൈക്ക് എ സിനിമ, ആ പ്രൊഫഷണൽ ലൈനിലുള്ള ഗായിക ഗായകന്മാരും.
ഇങ്ങനെ ഒരു സദസ്സ് ഞാൻ അറിഞ്ഞിട്ടില്ല. 50 വർഷം ഞാൻ എങ്ങനെയാണ് ഓടി പാട്ടുരംഗത്തെത്തിയതെന്ന്. ഉമ്മ ഉമ്മ മോനെ ജോലി വേണ്ടേ, ഒരു ജോലി വേണ്ടേ, ഒരു ജോലി വേണ്ടേ എന്ന് അധ്യാപികയായിരുന്ന ഉമ്മ ചോദിക്കുമ്പോഴൊക്കെ ഉമ്മയോട്, ഇതൊരു മറ്റൊരർത്ഥത്തിൽ പറയുകയല്ല, ജോലിയുടെ പ്രാധാന്യം അറിയുമ്പോൾ തന്നെ ഉമ്മയോട് ഉമ്മ പാട്ട് മതി, പാട്ട് മതി, പാട്ട് മതി, മോനെ പാട്ടുകൊണ്ട് എങ്ങനെയാടാ ജീവിക്കുക എന്നുമ്മ ചോദിക്കുമ്പോൾ അതൊക്കെ നടക്കും.
മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സ്ഥലമാണ്. സാംസ്കാരിക കേരളത്തിന് തിരൂര് നൽകിയ സംഭാവനയാണ് നമ്മുടെ ഫിറോസ് ഖാൻ. നമുക്കറിയാം, 50 വർഷം, അരനൂറ്റാണ്ട് സംഗീത ലോകത്ത് പിന്നിടുക എന്ന് പറഞ്ഞാൽ അതൊരു ദൈവാനുഗ്രഹമുള്ള മനുഷ്യർക്ക് മാത്രമേ കഴിയുള്ളൂ. സെഞ്ചുറി അടിക്കും എന്ന് ഞാൻ 100% പ്രതീക്ഷിക്കുന്നുണ്ട്. അത് എന്തായാലും ദൈവം അത് സാധിപ്പിക്കട്ടെ. കൂടാതെ ഈ പ്രോഗ്രാമിന് എഫേർട്ട് എടുത്ത്, ഒരു മാസക്കാലം എഫേർട്ട് എടുത്ത നമ്മുടെ സംസ്കാര ക്ലബിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. അവർക്ക് ഒരു ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ഒരു ആശംസകൾ അർപ്പിക്കുകയാണ്. നീട്ടുന്നില്ല. ഈ സെഷൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.
സ്റ്റുഡൻ്റാണ്. ഷബീർ വിളിച്ചതനുസരിച്ചാണ് ഞാൻ ശരിക്കും വന്നത്. ഫിറോസിനെ എനിക്കറിയാം, നന്നായി അറിയാം. അപ്പോൾ നല്ലൊരു സായാഹ്നമാണ്. ഫിറോസിന് നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ എല്ലാവിധ ആശംസകളും നേരുന്നു.
ഞങ്ങൾ ശരിക്കും ഓരോ പാട്ട് കഴിയുമ്പോഴും നിങ്ങൾ എത്ര നല്ല മനസ്സുള്ളവരാണ്, എന്തൊരു നല്ല ആസ്വാദകരാണ്.
ചെറിയ കാലഘട്ടമല്ല അല്ലെ? ഇത്രയും നാളുകള് നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടും അല്ലെ? കഴിഞ്ഞ 50 വർഷത്തിന്റെ നിറവും ആ ഒരു ആവേശവും തന്നെയാണ് ഈ ഒരു ഹാളിൽ ഇത്രയും നിറഞ്ഞ സദസ്സായി ഞങ്ങൾക്ക് മുൻപിലിരിക്കുന്നത്. സോ വൺസ് അഗെയിൻ നിങ്ങളെ എല്ലാവരെയും ഒരുപാട് സ്നേഹപൂർവ്വം തന്നെ ഈണത്തിന് 50 എന്നുള്ള നമ്മുടെ തിരൂർ പൗരാവലിയും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വേദിയിലെ സാംസ്കാരിക സംഘടനകളും ഒരുമിച്ച് ഒരുക്കുന്ന ഫിറോസിയം എന്ന പരിപാടിയിലേക്ക് ഒരിക്കൽ കൂടി സാംസ്കാരിക ഫിറോസിയം 2025 powered by Akbar Group Kanaka ഒരുപാട് സ്നേഹപൂർവ്വം തന്നെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്.
പൊന്നോളങ്ങൾ മന്ദിരധ്വനിയുണർത്തി മാനസനിളയിൽ പൊന്നോളങ്ങൾ മന്ദിരധ്വനിയുണർത്തി ഭാവനയാകും പൂവണി നിനക്കായി വേദിക പണിതുയർത്തി. ഭാവനയാകും പൂവണി നിനക്കായി വേദിക പണിതുയർത്തി.
Jan Media News, Tirur.